രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന വർഷം കേരളത്തെ പോലെ തന്നെ തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായൊരു വർഷമാണ്. കാരണം തമിഴ്നാട്ടിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. കേരളത്തിലേതുപോലെ തന്നെ വമ്പൻ അട്ടിമറികൾ പ്രതീക്ഷിക്കാവുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്. അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് തമിഴ്നാട്ടിൽ നിലവിലുള്ളത്. അതിന് കാരണമെന്ന് പറയുന്നത് അവിടെ ഒരു പുതിയ പാർട്ടി രൂപം കൊണ്ടു എന്നുള്ളതാണ്. അത് വിജയുടെ ടി വി കെ പാർട്ടിയാണ്. അതോടൊപ്പം തന്നെ B J P Anna D M K കൂട്ടുകെട്ട് വീണ്ടും ഉണ്ടായിരിക്കുന്നു. അവർ ഒരുമിച്ച് നിന്ന് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ അന്തരീക്ഷം ആകപ്പാടെ മാറി മറിഞ്ഞിരിക്കുകയാണ്. എന്തും സംഭവിക്കാം എന്ന അവസ്ഥയിലേക്കാണ് തമിഴ്നാട്ടിൽ ഇപ്പോൾ കാര്യങ്ങളുടെ ഒരു പോക്ക് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പ് തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിരിക്കുന്നു. അതിനിടയിൽ ഇപ്പോൾ കുറച്ച് സർവേ ഫലങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ചാണക്യ ദേശീയ സർവേ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായിട്ടുള്ള രംഗരാജ് പാണ്ഡെ തന്റെ ചാണക്യ ടി വിയിലൂടെ നടത്തിയ ഒരു അഭിപ്രായ സർവേ ആയിരുന്നു ഇത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിന്റെ ഭരണം പിടിക്കുമെന്നും വിജയ് മുഖ്യമന്ത്രിയാകുമെന്നും ഒക്കെയാണ് ടി വി കെ നേതാക്കൾ പ്രചരിപ്പിക്കുന്നത്. ഒറ്റയ്ക്ക് മത്സരിച്ച് ഭരണം പിടിക്കാൻ നടൻ വിജയ്ക്ക് സാധിക്കുമോ എന്ന സംശയം ബാക്കി നിൽക്കുകയാണ് ഈ പ്രഖ്യാപനങ്ങളൊക്കെ. Congress, C P M, Muslim League എന്നീ പാർട്ടികളെല്ലാം തന്നെ ഡി എം കെ സഖ്യത്തിലാണ്. B J P Anna D M K സഖ്യത്തിലും. അതിനിടയിലാണ് ബി ജെ പിയുടെ കൂടെ സഖ്യമുണ്ടാക്കാൻ വിജയ് പ്ലാൻ ചെയ്യുന്നത്. ഡി എം കെ നേതാവ് പ്രേമലതയുടെ പ്രതികരണം ഇതോടെ ചർച്ചയാവുകയാണ്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടി വി കെയുമായി സഖ്യം ചേരുമോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ അടുത്ത ജനുവരിയിൽ പുതിയ സഖ്യം പ്രഖ്യാപിക്കുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. പ്രധാന പാർട്ടികൾക്കെതിരെ സംസാരിക്കുന്ന വിജയുടെ ടി വി കെ വിജയകാന്തിന്റെ പാർട്ടിക്ക് കൈകൊടുത്താൽ തമിഴ്നാട്ടിൽ മൂന്നാം മുന്നണി വരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. നിലവിൽ വിജയുടെ പാർട്ടി ഒരു കക്ഷിയുമായും സഖ്യത്തിന് ശ്രമിച്ചിട്ടില്ല. ബി ജെ പിയും അണ്ണാ ഡി എം കെയും വിജയെ കൂടെ ചേർക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്തകളുണ്ടായിരുന്നു. അണ്ണാ ഡി എം കെയും ടി വി കെയും പരസ്പരം കുറ്റപ്പെടുത്താതെ നിൽക്കുന്നതും ഈ സാധ്യതകളിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. അതിനിടയിലാണ് അണ്ണാ ഡി എം കെ വീണ്ടും ബി ജെ പിക്കൊപ്പം സഖ്യമുണ്ടാക്കിയത്. ഇതോടെ വിജയ് മറ്റു പാർട്ടികളുമായി സഖ്യം ചേർന്നേക്കുമെന്ന അഭ്യൂഹം പരക്കുന്നതിനിടയിലാണ് ക്യാപ്റ്റൻ വിജയകാന്തിന്റെ ഭാര്യയുടെ പ്രതികരണവും ചർച്ചയാകുന്നത്. ഇതോടെ ബി ജെ പിയും വിജയുടെ പാർട്ടിയും കൂടെ ഒരു സഖ്യമുണ്ടാക്കുമെന്നും സ്റ്റാലിനെതിരെ വിജയ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. എന്തായാലും കടുത്ത ഭരണവിരുദ്ധ, ഡി എം കെ വിരുദ്ധ വികാരം കൊണ്ടു നടക്കുന്ന വിജയ് വിജയുടെ പാർട്ടി ബി ജെ പിയുമായി കൂടിച്ചേരുകയാണ് എങ്കിൽ തമിഴ്നാട്ടിൽ വമ്പൻ അട്ടിമറി തന്നെ നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിനെന്ന പോലെ തന്നെ തമിഴ്നാട്ടിനും വളരെ പ്രധാനപ്പെട്ടതാണ്.